യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാനാൻകാരി സ്ത്രീ തൻ്റെ മകൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ അവസാനം പറയുകയാണ്, മകളെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് അവളുടെ പുത്രി സൗഖ്യമുള്ളവളായിട്ട് മാറുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു അമ്മ തൻ്റെ മകൾക്ക് വേണ്ടി ദൈവ തിരുമുമ്പാകെ നിലവിളിക്കുമ്പോൾ ആ മകളെ ദൈവം അനുഗ്രഹിക്കുന്നു. ഇതുപോലെ നമ്മുടെ ഭവനത്തിൽ ഒരാളെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുണ്ടെങ്കിൽ പല അത്ഭുതങ്ങളും സംഭവിക്കും. പല കുടുംബത്തിൽ, ചില സമൂഹത്തിൽ, പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ ചിലരൊക്കെ പ്രാർത്ഥനാ ജീവിതം നിർത്തിപ്പോയതിന് കാരണം പലരും കളിയാക്കി കാണും, പരിഹസിച്ചിട്ടുണ്ടാവും. നീ വലിയ പ്രാർത്ഥനാകാരൻ, നീ വലിയ പ്രാർത്ഥനാക്കാരി. അപ്പം മനസ്സൊക്കെ ഇടിഞ്ഞ് ചിലർ പ്രാർത്ഥന നിർത്തും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അവൻ്റെ അവളുടെ പ്രാർത്ഥനയാണ്, ഒരു വ്യക്തിയുടെ വിശ്വാസമാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന, മനസ്സ് മടുക്കാതെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഒരു ഭവനത്തിലുണ്ടെങ്കിൽ ആ ഭവനത്തിന് വലിയ അനുഗ്രഹമാണ്, ആ ദേശത്തിന് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ നിരാശപ്പെടാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. വലിയ വലിയ അത്ഭുതങ്ങൾ നിൻ്റെ ഭവനത്തിലുണ്ടാകും, കുടുംബാംഗങ്ങളിലുണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിരാശപ്പെടാതെ പ്രാർത്ഥിക്കുവാൻ, മനസ്സ് മടുക്കാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.